ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കല്യാണത്തിനൊക്കെ കിട്ടുന്ന പോലെ തേങ്ങ അരച്ച നല്ല ഓറഞ്ച് കളറിലെ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ ഈ സൈസ് കറി കൂട്ടിയിട്ടുള്ളവർ ഒത്തിരി പേര് കാണുമല്ലോ നിങ്ങളിൽ. അപ്പം നമുക്ക് ഈ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കല്യാണ സദ്യക്കൊക്കെ കിട്ടുന്ന തേങ്ങ അരച്ച നല്ല മീൻകറിയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ അയില നല്ലോണം വെട്ടിയെടുത്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര കിലോ അയിലയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അയില വെട്ടി കഴുകി മാറ്റി വെച്ചു. അതിന് ശേഷം ഒരു സബോള, മീഡിയം സൈസ് ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ചെറിയ കഷ്ണം ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം അരിഞ്ഞൊന്ന് മാറ്റി വെച്ചു. ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങ വേണം. ഒരു പത്തിരുപത് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. മീൻകറിക്കൊക്കെ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇടാം. പൊട്ടിയ ശേഷം നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും എണ്ണയിലേക്ക് ഇടാം. ഒന്ന് മുരിഞ്ഞാൽ മതി, നല്ലോണം ഒന്ന് വഴറ്റണ്ട. ഇനി ഇതിലേക്ക് സബോള, മീഡിയം സൈസ് ഒരു സബോള, മീനിൻ്റെ ഇതനുസരിച്ച് സബോള എടുക്കുക. ഒരു സ്വല്പം ഉപ്പ് ഇതിലേക്ക് ഇടാം. ഇത്രയും വഴന്നാൽ മതി, ഒത്തിരി മൂക്ക് കണ്ട സബോള. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ഇടാം. ഇത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ നല്ല ഓറഞ്ച് നിറത്തിലെ കറി കിട്ടത്തില്ലേ, അതേ രീതിയിലാണ് ഇത് കറി. നല്ല ടേസ്റ്റായ ഒരു കറിയാണ്. ഒരു ടീസ്പൂണ് മുളക് പൊടി. രണ്ടും മൂക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചിരണ്ടി വെച്ചേക്കുന്ന അരമുറി തേങ്ങ. നമ്മൾ തേങ്ങ വറുത്തൊന്നുമല്ല എടുക്കുന്നത്, ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച ശേഷം ഇപ്പം തന്നെ ഇതിന്റെ നിറം കണ്ടോ, ഇതേ നിറമായിരിക്കും നമ്മുടെ കറിക്ക്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. മീൻകറി നിങ്ങൾ ഇങ്ങനെ ഒന്നും വെച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. വെക്കാത്തവർ ഇതേ രീതിയിലൊന്ന് വെക്കാൻ ശ്രമിക്കണം. ഈ തേങ്ങ ഒന്ന് ചൂടായാൽ മതി. തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയും മതി കണ്ടോ, ഇതേ രീതിയിൽ. അതല്ലാതെ തേങ്ങ വറുത്ത വറുത്തൊന്നും അല്ല ഇതിങ്ങനെ, ഇതുപോലൊന്ന് തേങ്ങ ചൂടാക്കിയെടുത്ത് തീ ഓഫ് ചെയ്യുക. ഇത് ആറിയ ശേഷം നമ്മൾ മിക്സിയുടെ ജാറിയിട്ട് നല്ലോണം അരച്ചുകൊണ്ട് വരും. ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് അരച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകി ഒരു അരക്കപ്പ് വെള്ളം ഇതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പൊടി മഞ്ഞപ്പൊടി മാത്രമാണ് ഇട്ടേക്കുന്നത്. മല്ലിപ്പൊടി ആവശ്യമുള്ളവർക്ക് ഇടാം, ഞാൻ ഇടുന്നില്ല. മല്ലിപ്പൊടി ഇട്ട് കഴിയുമ്പോൾ നിറം വേറെയാവും. അപ്പം മല്ലിപ്പൊടി ഇടാതാണ് ഞാൻ ഈ കറി വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് ആവശ്യം ആവശ്യമുണ്ട് ഞങ്ങൾക്ക് മല്ലിപ്പൊടിയും കൂടെ ചേർത്താണെങ്കിൽ സ്വല്പം മല്ലിപ്പൊടിയും കൂടെ ഇടുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ചെറിയ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ചേർക്കാം.
എണ്ണ ചൂടായപ്പോൾ ഉള്ളി ഇട്ടു. ഉള്ളിക്കകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇടാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക ഉള്ളി. ഈ ഉള്ളി നല്ലോണം വഴന്ന ശേഷം ഒരു തക്കാളി, ചെറിയൊരു തക്കാളി, തക്കാളി ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് തക്കാളി ഇടണ്ട. ഞാൻ പുളിയും ഇടുന്നുണ്ട്. തക്കാളി ഇതിന് വലിയ പുളിയില്ലാത്ത തക്കാളിയാണ്. രണ്ടും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ഇടുക. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുക. ഇത് നല്ലോണം ഒന്ന് മൂപ്പിക്കുക. എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കട്ടെ. ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക്, ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, ഇതിലേക്ക് ഇടുക. ശേഷം നമ്മൾ നമ്മൾ അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഈ അരപ്പൊന്ന് നല്ലോണം മൂത്ത് കിട്ടണേ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമുക്ക് ഒന്നൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം നമ്മൾ ആ അരപ്പെല്ലാം കഴുകി മിക്സിയുടെ ജാറെല്ലാം കഴുകിയത് വെച്ചതും അതിൻ്റെ കൂടെ ഒരു അര കപ്പ് കൂടെ ഒഴിച്ച് അങ്ങനെ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കും. ഈ സമയം നമ്മൾ മീൻ ആവശ്യമായ ഉപ്പിടണം. ഉപ്പിട്ടിട്ടില്ല ഞാൻ. സബോള വഴറ്റിയപ്പോൾ ശകലം ഉപ്പിട്ടുള്ളൂ. ഇപ്പോൾ ഉപ്പിടണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഉപ്പിടാം. ഉപ്പിടാം ആവശ്യത്തിന്. കുടംപുളിയാണ്, രണ്ട് കഷ്ണം പുളി എടുത്ത് ഞാൻ ചെറുതായിട്ട് കീറിയിട്ടിട്ടുണ്ട്. ഇത് നല്ല ഇപ്പം നമ്മൾ മീൻ കഷ്ണം ഇടല്ലേ, ഇത് നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. ഈ ചാറ് കുറുകി വന്ന ശേഷമാണ് നമ്മൾ മീൻ കഷ്ണം ഇടേണ്ടത്. മീൻ കഷ്ണം ഇട്ട ശേഷം ഒരു അഞ്ചോ അഞ്ചോ ആറോ മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കറി റെഡിയാവും. ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് കുറുകട്ടെ. തിളച്ച് നല്ലോണം കുറുകി വന്നിട്ടുണ്ട് ചാറ്. ഈ സമയമാണ് നമ്മൾ ഇതിലേക്ക് മീൻ കഷ്ണം ഇടേണ്ടത്. എല്ലാ കഷ്ണവും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കണ്ടോ. നമ്മളിനി വെള്ളമൊന്നും ചേർക്കല്ലേ, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചാണ് നമ്മൾ ഇത് തിളപ്പിച്ചത്. നമ്മളിത് മൂടി വെച്ച് ഒരു അഞ്ചോ ആറോ മിനിറ്റ് നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പം മീൻ റെഡിയാകും. അപ്പം നമുക്ക് ഈ സമയം നമ്മൾ കഷ്ണം ഇടുന്നതിന് മുമ്പേ പുളി ഉപ്പൊക്കെ ടെസ്റ്റ് ചെയ്യണം. നല്ല ടേസ്റ്റായിട്ടുള്ള മീൻകറി ഉണ്ടോ, നല്ലോണം പറ്റി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇരിക്കും തോറും ഇത് കുറുകി ചാറ് കുറുകും. നല്ല ടേസ്റ്റായിട്ടുള്ള കണ്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സമയം നമ്മൾ തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇച്ചിരി കരിയാപ്പില, ഈ കരിയാപ്പില പച്ചയായിട്ട് കരിയാപ്പില ഇച്ചിരി ഇങ്ങനെ ഇതിൻ്റെ മേളിലോട്ടിട്ട് നമ്മളിനി കടുകൊന്നും ഒലത്തുന്നില്ല. ഒരു സ്വല്പം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേളിലേക്ക് ഒഴിക്കുക. ഉടനെ തന്നെ തീ ഓഫ് ചെയ്യുക, മൂടി വെക്കുക. മൂടി വെച്ച ശേഷം പത്തോ പതിനഞ്ചോ മിനിറ്റ് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാം. അങ്ങനെ മീൻകറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.